ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പലരും ചോദിച്ചിട്ടുള്ള റെസിപ്പിയാണ്. തേങ്ങ അരയ്ക്കാതെ ചെയ്യാൻ പറ്റുന്ന കറികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ചട്നി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് നല്ലെണ്ണയാണ്. ഇതൊരു തമിഴ് റെസിപ്പി ആയതുകൊണ്ട് തന്നെ നല്ലെണ്ണ എടുക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരുപാട് കൂടുതൽ എടുക്കണ്ട. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ഉണക്കമുളകാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഈ ഒരു ഉണക്കമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയും അതുപോലെ തന്നെ ഉള്ളിയും ഒക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴന്ന് വരണം കേട്ടോ. അപ്പോഴാണ് ആ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ. ഇതുപോലുള്ള നല്ല നല്ല ഈസി റെസിപ്പികൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ തക്കാളിയാണ്. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി വേണം ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. തക്കാളിയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് തക്കാളി അത്യാവശ്യം വേണം കേട്ടോ. അപ്പം നല്ലതുപോലെ തക്കാളി വഴന്ന് വരണം. ഈ തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും അതുപോലെ തന്നെ ഇതിലെ ചേരുവകളും എല്ലാം തന്നെ നല്ലതുപോലെ വഴന്ന് അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്ക് ഈ ചട്ടിനിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നല്ലതുപോലെ ഉടഞ്ഞ് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് വരണം. എന്നാൽ അപ്പോഴാണ് കേട്ടോ ആ ഒരു നമ്മുടെ ആ തക്കാളി ചട്നിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്. അതും കൂടി ചേർത്തിട്ട് ഈ കാശ്മീരി മുളക് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറണം. പിന്നെ ഉണക്കമുളകിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ എരിവില്ലാത്ത മുളക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ 3 എണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത സമയത്ത് ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മളിതിന് ചൂടാക്കുന്നില്ല ഈ ഒരു ചട്നി. അപ്പോൾ ഞാൻ നേരത്തെ ചട്നി ഉണ്ടാക്കിയ ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, തീ ഒന്നും ഓണാക്കിയിട്ടില്ല. ഇനി നമ്മൾ തീ ഓണാക്കൊന്നും വേണ്ട ആവശ്യമില്ല, കാരണം എല്ലാം കുക്കായതാണ്, എല്ലാത്തിൻ്റെയും റോ ടേസ്റ്റൊക്കെ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളിനി കുക്കാക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം കൊടുത്തു വെച്ചാൽ ആ പച്ചവെള്ളത്തിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്.
ഇനി ഇത് നമുക്ക് താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ നേരത്തെ സൺഫ്ലവർ ഓയിൽ എടുത്ത പോലെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉഴുന്നും കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നല്ലെണ്ണ ഉപയോഗിക്കണം നല്ലെണ്ണ ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് ടേസ്റ്റിലും നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടി ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളത് ചേർത്താൽ നിങ്ങൾക്കത് മനസ്സിലാവും ഒരു ഡിഫറൻസ്. പഞ്ചസാര ചേർക്കുമ്പം ആ പുളിയും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ബാലൻസായി നല്ല ടേസ്റ്റായി കിട്ടും. അതിന് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ചേർക്കുമ്പോൾ ഒരുപാട് ചേർക്കരുത്, ഒരു നുള്ളു ചേർത്താൽ മതി. അപ്പോൾ ഞാനത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ചട്നി ഉണ്ടല്ലോ, നമുക്ക് ദോശയൊക്കെ വാങ്ങുമ്പം നമുക്ക് സാമ്പാറും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചട്നി കിട്ടുമല്ലോ, ഒരു ചുമന്ന ചട്നി, അതിൻ്റെ അതേ ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് തന്നെ മതിയാവും കേട്ടോ. നമുക്ക് നല്ല ഫ്ലേവറാണ്. നമ്മൾ കുറഞ്ഞ അളവിൽ തന്നെ നമുക്കിത് ചട്നീൻ്റെ കൂടെ തന്നെ ദോശേൻ്റെ കൂടെ കുറച്ചളവ് മതിയാവും. നമുക്കിത് കാണുമ്പോൾ ഇത് കുറഞ്ഞ അളവല്ലല്ലോ, അത് ക്വാണ്ടിറ്റി തികയില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്ര നല്ല ഫ്ലേവറാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കുറച്ചും കൂടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിനകത്തോട്ട് തേങ്ങ അരച്ചാൽ മതി അരയ്ക്കുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നതാണ്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കാം. ഇതുപോലെയുള്ള മറ്റു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye, thank you for watching.